Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ സ്കൂളൊക്കെ പൂട്ടി മക്കളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോഴത്തെ പിന്നത്തെ തിരക്ക് കാര്യങ്ങളൊന്നും പറയൊന്നും വേണ്ടല്ലോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ജഗ പുകന്നെ ആയിരിക്കും. അപ്പോൾ രാവിലെ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുകയുണ്ട്. അപ്പോൾ പഴം വാട്ടിയത് മതി എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും കുറേ ആയിട്ട് അങ്ങനെ ഇടലൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അങ്ങനെ കാണിക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ സിറ്റ് ഔട്ടിൽ വന്നിട്ട് അവിടെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് പിന്നെ ഞാനിതാ അടിച്ചു വാരാൻ നിൽക്കുകയാണേ. അപ്പോൾ നോമ്പാണെന്ന് വിചാരിച്ചിട്ട് ക്ലീനിങ്ങും കാര്യം എടുത്തിട്ടില്ലെങ്കിൽ അതും ഒരു എന്തോ പോലെ തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിച്ചിട്ട് ഇരുന്നാൽ പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മതി നമ്മുടെ പാചകം തുടങ്ങുക കേട്ടോ. പിന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇനി അവർക്ക് ഫുഡൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അധികം ഇവർക്ക് കഞ്ഞിയാണ് ഇഷ്ടം കേട്ടോ. മക്കൾ ഞാൻ പറയണ്ട, അവർക്ക് കറിയും ചോറും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പിന്നെ കഞ്ഞിയാണ് അവർക്ക് താല്പര്യം. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായ അവിടെ റെഡിയാക്കി കൊടുത്തിട്ട് നമ്മൾ ക്ലീനിങ്ങിന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ 20-ാമത്തെ നോമ്പിലേക്ക് കടന്നു തുറന്ന് തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചു എങ്ങനെയാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാന്നില്ലേ. കാരണം അത്രയും ചൂടായിരുന്നു. നമ്മൾ ഇത്രത്തോളം ചൂട് നമ്മൾ ഒരു റമദാനും നമുക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാലേ. അത്രത്തോളം ചൂടായിരുന്നു. ഓരോ ദിവസവും നമ്മൾ വിചാരിക്കും മഴ ലഭിക്കും, മഴ ലഭിക്കും. ഇതുവരെ നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടുമില്ല. പക്ഷേ നമുക്ക് അതൊക്കെ തരണം ചെയ്തിട്ട് അതിന്റെ ഒരു കഴിവും ശക്തിയും അള്ളാഹു നമുക്ക് തരുന്നുണ്ടല്ലേ. അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്തായി നല്ല ഉഷാറായി തന്നെ റമദാൻ പോട്ടെ. ഇനി 10 ദിവസമുള്ളല്ലോ, അതും ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ നോമ്പെടുക്കാനുള്ള ആരോഗ്യം ഒക്കെ അള്ളാഹു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനി ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരുന്നാളിന്റെ ഒരുക്കങ്ങളായില്ലേ. അപ്പോൾ നോമ്പ് വരാനാവുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുക്കങ്ങളാണ്. അപ്പോൾ നമ്മൾ നോമ്പിന്റെ ഈ നനച്ചുള്ളി എന്ന് പറഞ്ഞിട്ട് എത്രയോ ദിവസം മുന്നേ തന്നെ നമ്മളെ പരിപാടികളൊക്കെ അങ്ങനെ തുടങ്ങി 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 അങ്ങനെ നിൽക്കും. പക്ഷേ നമുക്ക് നോമ്പ് വന്ന് തുടങ്ങിയാൽ പിന്നെ അത് പെട്ടെന്ന് കഴിയും. കാരണം നമ്മൾ ഇത്രയും ഒരുങ്ങിയ ഒരു ദിവസവും കൂടി നമുക്ക് ഈ നോമ്പിന് ഉള്ളതായി നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ അങ്ങനെ കടന്നു പോകുന്നുണ്ട്. ചൂടും വെയിലും അതൊക്കെ അതിന്റെ വഴിക്കും പോകുന്നുണ്ട്. നമ്മളെ റമദാനൊക്കെ റാഹത്തായിട്ട് അങ്ങനെയും പോകട്ടെ കേട്ടോ. അപ്പോൾ ഇനി പെരുന്നാളാണ്. അപ്പോൾ ഇനി എല്ലാവരും പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ചെറിയ പെരുന്നാളാകുമ്പോഴത്തേക്കും ഒരു ഡ്രസ്സ് എടുക്കൽ എല്ലാവർക്കും നിർബന്ധമായിരിക്കും. കാരണം നമ്മൾ ഒരു അത്രയും പ്രതീക്ഷിച്ച് വരുന്ന ഒരു പെരുന്നാളാണല്ലോ ചെറിയ പെരുന്നാൾ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സുകളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയമാകുമ്പോൾ വന്ന് തീരും കേട്ടോ. അപ്പോൾ അള്ളാഹു അതിനുള്ളതൊക്കെ തരട്ടെ എന്നും ആഗ്രഹിക്കുന്നു. പിന്നെ അതാ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് കിച്ചണിലേക്ക് നിൽക്കാൻ. അപ്പോൾ ഇന്ന് കിച്ചണിലേക്ക് നിൽക്കാനൊരു മൂഡില്ലാത്ത ദിവസമാണ്. കാരണം ഇന്ന് ഇബാക്ക് ഒരു നോമ്പ് തറുണ്ട്. പിന്നെ ദാ മോള് അച്ചു അവള് പിന്നെന്താണ് മുത്തച്ചി താത്തയും കാക്കിയും പാടെ നാത്തൂന്റെ വീട്ടിലേക്ക് തുറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ തുറക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളല്ലോ. അപ്പോൾ എനിക്ക് അത്രയ്ക്കൊരു മൂഡ് കിട്ടണില്ല കേട്ടോ. കാരണം നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക് ആരെങ്കിലും ഒന്നുണ്ടാവണം. നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അതൊരു മടിയാണ്. ഉണ്ടാക്കുന്നതിലല്ല, നമുക്ക് കഴിക്കാനിരിക്കാനും നോമ്പ് തുറക്കാനും ഒക്കെ ഒരു എന്തോ പോലെയാണ്.
അപ്പോൾ ഞാനിനി എന്താ വിചാരിച്ചിങ്ങനെ നിൽക്കാണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലീനിങ് ഒക്കെ കഴിയട്ടെ, എന്നിട്ട് ആലോചിച്ച് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ക്ലീനിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാണ്ട്. അപ്പോൾ ഞാൻ ഫുഡിന്റെ കാര്യമൊന്നും ഒരുപാടൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കുള്ളല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഞാനിന്ന് ക്ലീനിങ് അങ്ങനെ ചെയ്യാണ്ട്. അപ്പോൾ ഇന്ന് മുകളും അടിയും ഒക്കെ തുടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. അങ്ങനെ ആ തുടക്കലൊക്കെ അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ മേലെ തുടച്ച് വന്നതിന് ശേഷം പിന്നെ താഴെ ഭാഗം ഇങ്ങനെ തുടക്കാണ്ട്. അപ്പോൾ ഈ രാവിലെ കുറച്ച് നമ്മൾ നല്ല ഉഷാറായിരിക്കുമല്ലോ, ആ ടൈമിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ക്ഷീണമൊക്കെ എനിക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പണിയെടുത്ത് കണ്ട് നടക്കണമെന്നൊക്കെ കേട്ടോ. അതൊക്കെ നമ്മൾ ഓരോ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമ്മൾ റെസ്റ്റ് എടുത്തിട്ടും നമ്മുടെ നിസ്കാരവും ഖുർആനോത്തും ഒക്കെ കഴിഞ്ഞിട്ടും ഒക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. പിന്നെ കിച്ചണിലേക്ക് ചില സമയത്ത് നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല, ചിലപ്പോൾ ടൈം കുറച്ച് വൈകിയ നേരമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നോക്കും, വീഡിയോ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ടൈമൊക്കെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് നേരത്തെ തന്നെ ഇങ്ങനെ ഒരുങ്ങാം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ നമ്മൾ ഒരുപാട് നേരത്തെ തന്നെ കേട്ടോ കിച്ചണിലേക്ക് നിൽക്കൽ. കാരണം അതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇടാൻ ഒരുപാട് പണികളാണ്. കാരണം കാണുമ്പോൾ നമുക്ക് തോന്നും എന്തൊരു ഈസി ആയിട്ടാണ് ചെയ്യണത് എന്നൊക്കെ കേട്ടോ. പക്ഷേ അതേപോലെ ഒന്നുമല്ല, നല്ല നല്ല പണിയാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ വീഡിയോ എത്തുമ്പോഴത്തേക്കും. അങ്ങനെ ആ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് മോനൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ നിൽക്കണ്ട. അപ്പോൾ ഇബ ഷോപ്പിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇബ പറഞ്ഞു ഇബാക്ക് നോമ്പ് തുറ ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്താ ചെയ്യുക, ഞാൻ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങനെ ലൈമൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ പിന്നെ ഇബന്നോട് പോയി പറഞ്ഞു ഇതിന്റെ കൂടെ പോര്, പിന്നെ തറവാട്ടിക്ക് ആക്കി തരാമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ ചെയ്യാം, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് അന്തം വിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തറവാട്ടിക്ക് പോകാമെന്നില്ല. അപ്പോൾ ഞാൻ ലൈമ് അടിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുക്കാന്നുള്ളത്, കാരണം ഇനി അവിടെ ചെന്നിട്ട് അവരെ കൊണ്ട് അത് ഉണ്ടായിപ്പിക്കണ്ടല്ലോ, അവരുണ്ടാക്കിയ ജ്യൂസൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇമ്മാക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ, അമ്മ ഞാൻ ഉണ്ട് നോമ്പ് തുറക്കാൻ ഇവരൊക്കെ ഇങ്ങനെ പോവാണെന്നുള്ളത് വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അമ്മാന്റെ കൂടെ പോകുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം ഏതായാലും ഉണ്ടാക്കില്ല വെച്ച് അതൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളിത് ആ തറവാട്ടിലെത്തിട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം ഞങ്ങളവിടെ ഇറക്കിയിട്ട് പോകും ചെയ്തിട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവരെ പണികളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനൊക്കെ ആവുന്ന സമയം വരെ ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ നോമ്പ് തുറക്കാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയും അങ്ങനെയാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ 20-ാമത്തെ 19-ാമത്തെ നോമ്പും അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തോട് കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.